Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച മാർക്കറ്റിൻ്റെ ഇന്നത്തെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമാണ്. നാളെ മഹാരാഷ്ട്ര ഇലക്ഷൻ പ്രമാണിച്ച് മാർക്കറ്റ് അവധിയിലേക്ക് പോവുകയാണ്. ഇന്ന് ചെറിയ ഒരു റിക്കവറി സൈനൊക്കെ മാർക്കറ്റ് കാണിക്കുന്നുണ്ട്. ഏതായാലും മാർക്കറ്റിനെ കുറിച്ച് പറയാനല്ല ഈ ഒരു വീഡിയോ. ഒരു IPO ഇപ്പോൾ ലൈവായിട്ട് നിൽക്കുന്നു. മെയിൻ ബോർഡ് IPO ആയിട്ടുള്ള സിംഗ ലോജിസ്റ്റിക്കിൻ്റെ IPO ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആയിട്ട് തോന്നി ഇതിൻ്റെ IPO ഡ്രാഫ്റ്റും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ. സോ ആ ഒരു IPO review ഇതുമായിട്ട് പങ്കുവെക്കാമെന്ന് തോന്നി. പ്രത്യേകിച്ചും ഈ ഒരു മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട് ഇന്നലെ ലിസ്റ്റ് ചെയ്ത സ്വിഗ്ഗിയിലൊക്കെ ഒരു 8%-ൻ്റെയൊക്കെ പ്രീമിയം കണ്ടിരുന്നു. ഏതായാലും നോക്കാം എന്താണ് ഒരു സിംഗ ലോജിസ്റ്റിക്സിന്റെ ബിസിനസ് എന്നും, അല്ലെങ്കിൽ ഇപ്പോഴല്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ്സെ കുറിച്ച് അറിയുക വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ബിസിനസ്സായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു IPO review പങ്കുവെക്കാൻ തീരുമാനിച്ചത്. ഈ സിംഗ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഒരു ടെക്നോളജി, ഒരു ലോജിസ്റ്റിക് സൊല്യൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് നെയിം, അതായത് ബ്ലാക്ക് ബക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിമിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ടെക്നോളജി സൊല്യൂഷൻ പ്രൊവൈഡറാണ്. 9.6 ലക്ഷം ട്രക്ക് ഓണേഴ്സിനാണ് അല്ലെങ്കിൽ ട്രക്ക് ഡ്രൈവേഴ്സിനാണ് ഇതിൻ്റെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണിത്. അവർക്ക് പലവിധ സർവീസുകൾ, അതായത് അവരുടെ പേയ്മെൻറ്റ്സ്, അവർക്ക് വേണ്ടുന്ന വെഹിക്കിൾ ഫിനാൻസ്, അതുപോലെ തന്നെ ഈ പല ലോറി ഉടമകളും ഈ പല ലോങ് റൂട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് നിന്ന്, ഇപ്പോൾ ബോംബെയിൽ നിന്നും കേരളത്തിലേക്ക് ഒരു ലോഡുമായിട്ട് വരുന്നു, പിന്നീട് അത് തിരിച്ച് കാലിയായിട്ട് ബോംബെയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ടുള്ള ലോഡ് പ്ലാനിങ്ങും GPS base ആയിട്ടുള്ള ഫ്യൂവൽ സെൻസറിങ്ങും ലോഡ് മാർക്കറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കാലിയടിച്ച് പോകാതെ ഇപ്പോൾ അടുത്തെവിടെയെങ്കിലും ലോഡ് ബോംബേക്കുണ്ടെങ്കിൽ അത് അവർക്ക് ഈ ഒരു ആപ്പ് വഴി അറിയുകയും അതുവഴി അവർക്ക് കാലിയാവാതെ തന്നെ തിരിച്ചും അതേപോലെ പോകാൻ പറ്റുന്നു. അങ്ങനെ ഒരു കൃത്യമായ റൂട്ട് പ്ലാനിങ്ങിനൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ആപ്പായിട്ടാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആപ്പായിട്ട് തോന്നി. കേട്ടതിന് ശേഷം ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കിയപ്പോൾ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവരുടെ റിവ്യൂ ഒക്കെ അയച്ചപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇതൊരു ബ്ലാക്ക് ബക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിമിലാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. 9 വർഷമായിട്ട് ഈ ഒരു ആപ്പ് ഇപ്പോൾ ലൈവായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ചും 5 ട്രക്കിൽ കുറഞ്ഞ ഓപ്പറേറ്റ് ചെയ്യുന്ന ചെറിയ ട്രക്ക് ഓണേഴ്സിനെയും അല്ലെങ്കിൽ ട്രക്ക് ഡ്രൈവേഴ്സിനെയും ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ 3 വിഭാഗങ്ങളായിട്ട് നമുക്ക് ഇവരുടെ റവന്യൂവെ നോക്കാം. ഒന്ന് പേയ്മെന്റ്സ്, അതായത് ഫ്യൂവലിന് വേണ്ടിയിട്ടോ ടോളിന് വേണ്ടിയിട്ടൊക്കെ ഇവർ പേടിഎം ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ ഈ ഒരു ആപ്പ് വഴി ഇവർക്ക് സൗകര്യമുണ്ട്. ഏകദേശം 70 ബേസിസ് പോയിന്റിന്റെ റീചാർജ് എമൗണ്ട് ആണ്, 70 basis point recharge earning revenue ഗ്രോത്താണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മൊത്തം റവന്യൂയുടെ ഏകദേശം 40% ഈ ഒരു ടോൾ റീചാർജിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വഴിയാണ് വരുന്നത്. 300 കോടി രൂപ റവന്യൂ ആണ്, അല്ലെങ്കിൽ 300 കോടി രൂപയുടെ സെയിൽസ് ആണ് കഴിഞ്ഞ വർഷം കമ്പനി രേഖപ്പെടുത്തിയത് 2024 സാമ്പത്തിക വർഷത്തിൽ. രണ്ടാമത്തെ ഇവരുടെ റവന്യൂ സോഴ്സ് എന്ന് പറയുന്നത് ടെലിമാറ്റിക്സ് ആണ്. അതായത് GPS, fuel sensor, അങ്ങനെ ലോഡ് മാർക്കറ്റ് പ്ലേസ്, അങ്ങനെയുള്ള ലോഡ് മാർക്ക് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അതുവഴി കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഫ്രൈറ്റ് ബ്രോക്കറേജ്, ഇത് ഏകദേശം സബ്സ്ക്രിപ്ഷൻ ഫീസ് വഴിയാണ് ഈ ഒരു സർവീസ് കമ്പനി കൊടുക്കുന്നത്. ഇതും കമ്പനിയുടെ മൊത്തം വരുമാനത്തിൻ്റെ 40 ശതമാനത്തും വരുന്നതും ഈ ഒരു റവന്യൂ സോഴ്സ് വഴി അല്ലെങ്കിൽ ഈ ഒരു സോഴ്സ് വഴിയാണ്. മൂന്നാമത്തത് വെഹിക്കിൾ ഫിനാൻസ് ആണ്. വെഹിക്കിൾ ഫിനാൻസിൽ 20% റവന്യൂ ആണ് ഇതുവഴി കമ്പനി നേടുന്നത്. ഈ 2,233 കോടി രൂപയുടെ റവന്യൂ ആണ് ഇതുവരെ ഇതിൽ നിന്നും ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ കൊടുത്തിരിക്കുന്ന ഏകദേശം അല്ലെങ്കിൽ 5109 യൂസ്ഡ് വെഹിക്കിൾസിനെ ഇവർ ഫിനാൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഫിനാൻസ് ഇവർ ചെയ്യുന്നുണ്ട്. 2023 ഒക്ടോബറോട് കൂടിയാണ് NBFCയുമായിട്ട് ടൈ അപ്പ് ചെയ്തിട്ട് ഈ ഒരു രംഗത്തേക്ക് ഇവർ വന്നിരിക്കുന്നത്. സോ ഏതായാലും ഒരു ട്രക്ക് ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ ട്രക്ക് ഓണർക്ക് വേണ്ടുന്നതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നു. നിങ്ങളൊരു ട്രക്ക് ഓണറാണെങ്കിൽ ഈ ഒരു ആപ്പ് നിങ്ങൾ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, IPOനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 1115 കോടി രൂപയുടെ ഒരു IPO ആണിത്. ഇതിൽ 550 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. ഈ ഫ്രഷ് 550 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത് മാർക്കറ്റിങ്ങിനും സെയിൽസിനും വേണ്ടിയിട്ടാണ് 200 കോടി രൂപ ചെലവാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ലെൻഡിങ് ബിസിനസ്, ഇവർക്ക് ബിസിനസ് ഫിനാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ടാണ് 150 കോടി രൂപ ഇവർ തന്നെ ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ പുതിയ പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് 75 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത്. അങ്ങനെയാണ് ഈ ഒരു 550 കോടി രൂപ കമ്പനി ഈ ഒരു IPOയിൽ നിന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ബാക്കി 565 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ ഈ സ്റ്റേക്ക് 34% ഇപ്പോൾ ഉള്ളത്. അത് 28% കുറയും. അതുപോലെ തന്നെ 7 ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് അവർ 44% ഹോൾഡ് ചെയ്യുന്നത് 28% കുറക്കാൻ പോകുന്നു. അങ്ങനെയാണ് 565 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ബാൻഡ് 259-നും 273-നും ഇടയിലാണ്. 10% മാത്രമേ റീറ്റെയിലേഴ്സിനുള്ളൂ. കാരണം 2022 മുതൽ 2024 വരെ ഈ കമ്പനി ലോസ് മേക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ 10% മാത്രമാണ് റീറ്റെയിലേഴ്സിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. 4818 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ 23% ഡയലൂഷനാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. 13 നവംബർ, അതായത് ഇന്നലെ മുതൽ IPO ലൈവാണ്. 13 നവംബർ മുതൽ 18 നവംബർ വരെയാണിത് ആക്റ്റീവായിരിക്കുന്നത്. ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത് 21 നവംബറിനാണ്. 21 നവംബർ 2024-ലാണ് ഈ IPO list ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ IPOയുടെ ബാക്ക്ഗ്രൗണ്ട്. മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള റിസർച്ച് ഗൈഡൻസിനും അഡ്വൈസറി സർവീസസിനുമായിട്ട് ഞങ്ങളുടെ ലിങ്കുകൾ, Swing is കിങ്ങിൻ്റെയും അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെയും ലിങ്കുകൾ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുടെ പേഴ്സണൽ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ താല്പര്യമുള്ളവർക്ക് ലിങ്ക് വഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഇനി ഈ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിയും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാറ്റേഴ്സും നോക്കിക്കഴിഞ്ഞാൽ 2024-ലെ കമ്പനി നേടിയിരിക്കുന്ന മൊത്തം റവന്യൂ 297 കോടി രൂപയാണ്. അവരുടെ ഇബിറ്റ നോക്കുകയാണെങ്കിൽ നെഗറ്റീവാണ്. 139 കോടി രൂപയുടെ നെഗറ്റീവ് ഇബിറ്റയാണ് രേഖപ്പെടുത്തുന്നത്, അതായത് ലോസ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഇസോപ്പ്, അതായത് എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷൻ സ്കീം കൂടി അവർ കൊടുത്തിട്ടുണ്ട്. അതിനേകദേശം 13 കോടി രൂപയോളം എംപ്ലോയീസിന് സ്റ്റോക്കുകൾ അലോക്കേറ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ 4 ശതമാനത്തിന്റെ അഡ്ജസ്റ്റഡ് ഇബിറ്റ മാർജിനാണ് കാണുന്നത്. 2024-ലെ നെറ്റ് ലോസ് എന്ന് പറയുന്നത് 167 കോടി രൂപയാണ്. ഇപ്പോൾ ഈ വർഷം 2025-ലെ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് അവൈലബിൾ ആണ്. അതിൽ റവന്യൂ ഏകദേശം 56 ശതമാനത്തിന്റെ വർധനവ്. കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റവന്യൂവിൽ 56 ശതമാനത്തിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതായത് 92 കോടി രൂപയുടെ റവന്യൂ ആണ് Q1-ൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് ലിവറേജ് നോക്കുകയാണെങ്കിൽ ഇബിറ്റ ഏകദേശം 40 കോടി രൂപയിൽ എത്തി നിൽക്കുന്നു. ഇബിറ്റ മാർജിൻ നോക്കുകയാണെങ്കിൽ, നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം 18 കോടി രൂപ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് Q1-ൽ. ഇവരുടെ എക്സെപ്ഷണൽ ഗെയിൻസും അതുപോലെ തന്നെ ചില ഫ്രൈറ്റ് കോൺട്രാക്ട്, അതായത് ഇവർ തന്നെ എടുത്ത് ബുക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന ചില കോൺട്രാക്റ്റുകൾ, ബിസിനസ്സുകൾ ഇവർ തുടങ്ങിയിരുന്നു. ഫ്രൈറ്റ് കോൺട്രാക്ട് ബിസിനസ്സുകൾ തുടങ്ങിയിരുന്നു. അത് ഡിസ്കണ്ടിന്യൂ ചെയ്തതായിട്ടാണ് കാണുന്നത്. 2024 ഓഗസ്റ്റ് മുതൽ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ 7 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കാണിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് 7.4 ശതമാനത്തിന്റെ നെറ്റ് മാർജിനാണുള്ളത്. ഒരു ഷെയറിന് മുകളിൽ EPS ആയിട്ട് Q1-ൽ 43 പൈസയാണ് കമ്പനി ഏൺ ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് ക്വാർട്ടറിൽ. 345 കോടി രൂപയുടെ നെറ്റ്വർത്താണ് കമ്പനിക്കുള്ളത്. കമ്പനിയുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് ഇപ്പോഴും 10 ശതമാനത്തിൽ താഴെയാണ്. അതായത് സിംഗിൾ ഡിജിറ്റിൽ താഴെ, സിംഗിൾ ഡിജിറ്റായിട്ടാണ് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തതെന്നാണ് കാണുന്നത്. ഇനി കമ്പനിയുടെ IPOയുടെ പ്രൈസിങ് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. IPOയുടെ വാല്യുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ 2025-ലെ ഫസ്റ്റ് ക്വാർട്ടറിൽ മാത്രമാണ് കമ്പനി ഈ അടുത്ത കാലത്തായിട്ട് പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് വെച്ചിട്ട് നമുക്ക് ഈ വരുന്ന വർഷങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന ക്വാർട്ടറുകളിലും പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നോക്കിയാൽ പോലും ഒരു ഷെയറിന് 2 രൂപ 60 പൈസയാണ് മാക്സിമം EPS വരുന്നത്. ആ രീതിയിൽ പ്രൈസ് ചെയ്താൽ പോലും പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം 105 എക്സിലാണ് വരുന്നത്. അത് ഈ ഒരു കറണ്ട് ഇയർ ഏണിങ്സിന്റെ ബേസിൽ 105 പിയിലാണ് ഇപ്പോൾ ഇത് പ്രൈസ് ചെയ്തിരിക്കുന്നത്, which is, ഞാൻ പറയാം, ഫുള്ളി പ്രൈസ്ഡ് ആണെന്ന് തന്നെയാണ്. കാരണം EV by sales ratio നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 12 എക്സിന് മുകളിലാണ് കമ്പനി സ്ട്രെച്ച് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഒരു കറക്റ്റ് കമ്പാനിയനായിട്ട് നമുക്കില്ല. കാരണം ഈ ഒരു ബിസിനസ് നടത്തുന്ന മറ്റൊരു ഓർഗനൈസ്ഡ് പ്ലാറ്റ്ഫോം ലിസ്റ്റഡ് സ്പേസിലില്ല. മറ്റൊന്ന്, നമുക്കിപ്പോൾ B2B, അതായത് ബിസിനസ് ടു ബിസിനസ് കൺസ്യൂമേഴ്സിന് ടെലിമാറ്റിക്സ് ഓഫർ ചെയ്യുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് സി ഇൻഫോ സിസ്റ്റമാണ്. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടിക്കിൾ എന്ന് പറയുന്നത് അവരുടെ ബ്രാൻഡ് ബ്രാൻഡ് നെയിമായിട്ടുള്ള മാപ്പ് my ഇന്ത്യയുടെ കീഴിലാണ് അവർ സർവീസ് കൊടുക്കുന്നത്. അവർ 30 ശതമാനത്തിന്റെ നെറ്റ് മാർജിനാവുള്ള ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ 21% റിട്ടേൺ ഓൺ ഇക്വിറ്റി കൊടുക്കുന്ന ഒരു കമ്പനി. അവർ പ്രൈസ് ചെയ്തിരിക്കുന്ന പ്രൈസ് ടു ഏണിങ്സ് 80 ആണ്. 80 എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അവരെക്കാൾ കുറവ് PE ആണ്, അവരെക്കാൾ, സോറി, അവരെക്കാൾ കുറവ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ്, അവരെക്കാൾ കുറവ് നെറ്റ് മാർജിനാണ്. അങ്ങനെയുള്ളൊരു കമ്പനി 105-ലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ചില ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് ഏകദേശം 7ഓളം ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് ചെയ്തു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അവർ പലരും വിൽക്കുന്നത് ലോസിലാണ്. കാരണം രണ്ട് കാര്യങ്ങളെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പീക്ക് XV അതുപോലെ തന്നെ VEF, ഇത് രണ്ട് ഇൻവെസ്റ്റേഴ്സാണ് ഇവർ. ഇവർ രണ്ടുപേരും 12 ശതമാനവും 43 ശതമാനവും അവരുടെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് നഷ്ടത്തിലാണ് ഇപ്പോൾ ഓഫർ ഫോർ സെയിലിൽ വിറ്റ് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് കൂടി IPO അത് കോസ്റ്റ് പ്രൈസിന് മുകളിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രൈസിംഗ് ആണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി അവസാനമായിട്ട് ഒരു എന്താ പറയുക, ക്ലോസിംഗ് തോട്ട് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, 70 basis point margin of payments ആണ് ഇവർ ആവശ്യിക്കുന്നത്, ഇവർ അല്ലെങ്കിൽ ഇവർ ചാർജ് ചെയ്തിരിക്കുന്നത്. അതൊരു ബിസിനസ്സിനെ ഒരു അൺസസ്റ്റൈനബിൾ ആയിട്ടാണ് തോന്നുന്നത്. മാർജിൻ പേയ്മെന്റ് 70 ബേസിസ് പോയിന്റ് ഒക്കെ മാർജിൻ പേയ്മെന്റ്സ് നടത്തുക, അതൊക്കെ അൺസസ്റ്റൈനബിൾ ആയിട്ട് ഒരു ലോങ് ടേമിൽ ഉണ്ടാകുമെന്ന് അറിയില്ല, അത്രയും കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഇവരുടെ യൂസ്ഡ് വെഹിക്കിൾ ഫിനാൻസിങ് അത് അത്ര കോമ്പറ്റീറ്റീവ് സ്പേസ് ആണ്. ശ്രീറാം ഫിനാൻസ് പോലുള്ള അല്ലെങ്കിൽ മറ്റു പല കമ്പനികളും ഇതിലുണ്ട്. അവരുടെ കമ്പനിയുടെ അണ്ടർ റൈറ്റിംഗ് സ്കില്ല് കൂടി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഒരു കമ്പനി ആ ഒരു രംഗത്തേക്ക് പുതുതായിട്ട് വരുന്ന സമയത്ത് അത്രമാത്രം അതിൽ അവർ പ്രൂവ് ചെയ്യാനുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കാനുണ്ട്. അതൊരു ഒന്നുകിൽ നടക്കും, അല്ലെങ്കിൽ ഇവർ തന്നെ ഇവരുടെ കോൺട്രാക്ട് ബിസിനസ് ക്യാരി ചെയ്ത പോലെ പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നേക്കാം കാര്യങ്ങൾ. അതുപോലെ ഇവരുടെ 550 കോടി രൂപ ഈ ഒരു ഫ്രഷ് ഇഷ്യൂവിൽ അവർ ഉപയോഗിക്കാൻ പോകുന്നുണ്ട് 2025-27 സാമ്പത്തിക വർഷത്തിൽ. അത് തികച്ചും എനിക്ക് തോന്നുന്നു വേണോ? കാരണം ഇപ്പം തന്നെ കമ്പനി ക്യാഷ് സർപ്ലസ് ആണ്. 224 കോടി രൂപയുടെ ക്യാഷ് സർപ്ലസ് നമുക്ക് ബാലൻസ് ഷീറ്റിൽ കാണാൻ പറ്റും. ഇത് ജൂൺ വരെയുള്ള കണക്ക് പ്രകാരമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നെറ്റ് ഏകദേശം 160 കോടി രൂപയുടെ ഡെറ്റാണ് ഇവർക്കുള്ളത്. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് ഈ ഒരു 550 കോടി രൂപ ഉപയോഗിച്ചിട്ട് ഒരു മാർക്കറ്റിങ്ങും പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് ഇത്രയും പൈസ കമ്പനിയിലേക്ക് കൊണ്ടുവന്നിട്ട് എന്തിനാണ് ഇപ്പോൾ ക്യാഷ് സർപ്ലസ് ഉള്ളത് സ്ഥിതിക്കാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് കൃത്യമായിട്ടൊരു ജസ്റ്റിഫിക്കേഷൻ അവർ കൊടുത്തിട്ടില്ല. മൂന്നാമത്തത്, ഇപ്പോഴത്തെ സെക്കൻഡറി മാർക്കറ്റ് കണ്ടീഷൻ നമുക്കറിയാം, ഇപ്പോഴത്തെ സ്റ്റോക്ക് മാർക്കറ്റ് കണ്ടീഷൻ അറിയാം. കറക്റ്റ് ചെയ്തിട്ട് നല്ല സ്റ്റോക്കുകൾ, എത്രയോ റവന്യൂ വിസിബിലിറ്റി ഉള്ള നല്ല മാനേജ്മെന്റ് ക്വാളിറ്റി ഉള്ള നല്ല നല്ല സ്റ്റോക്കുകൾ ഇന്ന് തന്നെ നമ്മുടെ Swing is കിങ്ങിൽ ഞാൻ ഏകദേശം മൂന്നോളം സ്റ്റോക്കുകൾ വാല്യൂഷൻ വൈസ് അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഷെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് നല്ല സ്റ്റോക്കുകൾ നിങ്ങൾക്ക് മെയിൻ സ്ട്രീമിലും നിഫ്റ്റിയിലും ഇൻഡെക്സിലും ഒക്കെ തന്നെ അട്രാക്റ്റീവായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്റ്റോക്കിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ചും അവരുടെ ഇനീഷ്യൽ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള ഏഴോളം ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് ചെയ്യുന്നു. അതിൽ ചില ഇൻവെസ്റ്റേഴ്സ് അവരുടെ കോസ്റ്റ് ലോസിലാണ്, 12-ഉം 40 ശതമാനത്തിലൊക്കെ ലോസിൽ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ടുള്ള നമുക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക. സോ ഞാൻ എന്തായാലും ഇതൊരു അവോയ്ഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉപയോഗിക്കുന്ന ഒരു IPO ആയിട്ടാണ് തോന്നുന്നത്. എനിക്കൊരിക്കലും അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് മാർക്കറ്റ് കണ്ടീഷൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ബ്ലൂ ചിപ്പ്, നല്ല ഗ്രോത്ത് സാധ്യതയുള്ള കമ്പനികൾ അവൈലബിൾ ആയിട്ടുള്ള സ്ഥിതിക്ക് കൂടി ഈ ഒരു IPOയിൽ ഫണ്ട് ബ്ലോക്ക് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. ബിസിനസ്സൊക്കെ വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബിസിനസ്സാണ്, നല്ല വിസിബിലിറ്റി ഒക്കെ ഉണ്ട്. പ്രൊമോട്ടേഴ്സൊക്കെ വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്രൊമോട്ടേഴ്സാണ്. അവർ വളരെ കാര്യമായിട്ട് ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ടു.
പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊരു ബിസിനസ് എത്രമാത്രം പ്രസക്തിയുണ്ട്, അല്ലെങ്കിൽ വീണ്ടും നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എപ്പോൾ വേണമെങ്കിലും ലിസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് വാല്യൂഷൻസ് ഒക്കെ കറക്റ്റ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരുടെ ഗ്രോത്ത് വിസിബിലിറ്റി ഒക്കെ കറക്റ്റ് ആവുന്ന സമയത്ത് വേണമെങ്കിൽ എൻട്രി ചെയ്യാമെന്നല്ലാതെ ഈ ഒരു IPOയിൽ ചാടിപ്പോയി വാങ്ങണം എന്നുള്ള ഒരു തിരക്കും ഇല്ലാത്തൊരു IPO ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായിട്ടും IPO pricing, ലിസ്റ്റിംഗും ഒക്കെ തന്നെ മാർക്കറ്റിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റും നഷ്ടസാധ്യതകൾക്ക് എപ്പോഴും വിധേയമാണ്. സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള മുന്നറിയിപ്പ് കൂടിയാണിത്. ഇത് കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ സ്വയമേവ ഇൻവെസ്റ്റ് ചെയ്തും ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നടത്തുക എന്നുള്ളതാണ്. അഭിപ്രായങ്ങൾ നിങ്ങളുടെ സ്റ്റോക്ക് മീൻസ് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് ഓർമ്മിക്കട്ടെ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.